സുകന്യ മെമ്പർ ഒരു വലിയ ദുരന്തത്തിൻ്റെ ഇരയാണ്. പക്ഷേ വീണ്ടും ഒരു ദുരന്തത്തിനൂടി സാക്ഷിയാകേണ്ടി വന്നു, രക്ഷാപ്രവർത്തകയാകേണ്ടി വന്നു. എന്താണ് പറയാനുള്ളത്?
ഞാൻ ആക്ച്വലി ഇത് അറിയുന്നത് വെളുപ്പിനൊരു 2:30 ആയപ്പോഴാണ്. കളക്ട്രേറ്റിൽ നിന്ന് വിളിച്ച് അരുൺ എന്ന് പറഞ്ഞ ഒരാൾ ഇങ്ങനെ ചോദിച്ചു, ഉരുൾപൊട്ടൽ നടന്നോ, എന്താ അവസ്ഥയെന്ന്. അപ്പോൾ തൊട്ടടുത്ത വീട്ടിലെ ഒരു കൊച്ചിനെയും കൂട്ടിയിട്ട് ചൂരൽമലയിൽ പോയി. ആ സമയത്ത് ഒരു ഉരുൾപൊട്ടൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടുന്ന് പിന്നെ ഞാൻ നേരെ ഹോസ്പിറ്റലിലേക്കാണ് പോയത്. അവിടുന്ന് ജംഷീർ ഖാൻ എന്ന് പറഞ്ഞ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു കുട്ടി അവിടുന്ന് വെള്ളത്തിൽ നിന്ന് രക്ഷപ്പെട്ട് കിട്ടി. ഗുരുതരമായ പരിക്കുകളോടെ അവളെ വിംസ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ ഹോസ്പിറ്റലിലായിരുന്നു രാവിലെ വരെ. അന്ന് ഉരുൾപൊട്ടിയ ആ സമയം മുതൽ ഇന്ന് ഈ സമയം വരെ ക്യാമ്പിൽ പ്രിയപ്പെട്ടവരോടൊപ്പം തന്നെയായിരുന്നു. ഒരിക്കലും നികത്താൻ പറ്റാത്ത വേദനയാണ് ഉണ്ടായിട്ടുള്ളത്. പുത്തുമലയിൽ 17 ജീവനാണെങ്കിൽ ഇതിപ്പോൾ 300 കടന്നു.
ഈ നഷ്ടപ്പെട്ട ജീവനുകൾ എല്ലാം നേരിട്ട് പരിചയമുള്ള ആളുകൾ, എല്ലാ ദിവസവും കാണുന്ന ആളുകളാണോ?
നമുക്ക് ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് ഒരു 8 വർഷമായി. ഞാൻ ഇടുക്കിക്കാരിയാണ്. ഇങ്ങോട്ട് കല്യാണം കഴിച്ചു വന്ന അന്നു മുതൽ ഇന്ന് വരെ ചൂരൽമല, Mundakai പ്രദേശങ്ങളിലെ ആണെങ്കിലും പുത്തുമലയാണെങ്കിലും അവിടുത്തെ എല്ലാവരെയും തന്നെ പരിചയമുണ്ട് എനിക്ക്. എല്ലാവരുമായിട്ടും നല്ലൊരു സൗഹൃദം സൂക്ഷിക്കുന്നതായിരുന്നു. അതിൽ മരിച്ചുപോയൊരു സലീംക്ക ഉണ്ടായിരുന്നു. സലീം ഖാനെ കുറിച്ച് പറയാൻ കാരണം, എവിടെ വെച്ച് കണ്ടാലും സലീംക്ക ഒരു ചായ കുടിക്കാതെ വിടില്ല. വിളിച്ച് നമ്മളിപ്പോൾ വേണ്ട എന്ന് പറഞ്ഞാലും നമ്മളിങ്ങനെ കയ്യെ പിടിച്ച് വലിച്ചു കൊണ്ട് ചായക്കട കയറ്റിയിട്ട് നമ്മുടെ മെമ്പർക്ക് ഒരു ചായ കൊടുത്തേന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ ഉള്ളൊരു സൗഹൃദങ്ങൾ കുറേ ഉണ്ടായിരുന്നു. പിന്നെ ADSമാർ സതിച്ചേച്ചിയൊക്കെ ഇതിൽ പോയിട്ടുണ്ട്.
കുടുംബശ്രീയുടെ ADSമാർ.
അപ്പോൾ തൊഴിലുറപ്പിൻ്റെ കാര്യങ്ങൾക്കായിട്ടാണെങ്കിലും അതിൻ്റെ തലേദിവസം ചേച്ചിക്ക് മെസ്സേജ് അയച്ചിട്ടേ ഉള്ളൂ, വാർഡിലെ ജിയോ ടാഗ് ചെയ്യാൻ വേണ്ടിയിട്ട് വരണം അങ്ങനെയൊക്കെ ചോദിച്ച് ചേച്ചിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര വിഷമമുണ്ട്. അതുപോലെ തന്നെ ഒരു കാര്യം പറയാനുള്ളത്, പുത്തുമലയുടെ പുനരധിവാസം ഒത്തിരി വൈകിയാണ് നടന്നത്. അതുപോലെ ആവരുത് Mundakai യുടെ പുനരധിവാസം. എത്രയും പെട്ടെന്ന് തന്നെ അവർക്ക് വാസയോഗ്യമായിട്ടുള്ളൊരു വീടും അതിന് വേണ്ട സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കണം. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പുത്തുമലക്കാർക്ക് വീട് സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു കഴിഞ്ഞ് അടുത്ത മഴയായപ്പോഴത്തേക്കും ഫുള്ള് ചോരാൻ തുടങ്ങിയായിരുന്നു. അപ്പോൾ അങ്ങനത്തെ അവസ്ഥകളൊന്നും ഇവർക്കുണ്ടാവാതിരിക്കട്ടെ.
തീർച്ചയായും അതൊരു പുനരധിവാസം സംബന്ധിച്ചൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.